ഹലോ, അസ്സലാമു അലൈക്കും. മുന്നൂസ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് മക്കളെല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? റാഹത്തല്ലേ? അൽഹംദുലില്ലാ, നമുക്കൊരുവിധം സുഖമാണ് കേട്ടോ. നാട്ടിലൊക്കെ ഒന്ന് മഴ ഉണ്ടോ? അല്ലേ വേറെ എങ്ങോട്ടെങ്കിലും ഉണ്ടോ മഴ? ഇങ്ങോട്ടൊക്കെ ചെറിയ രീതിയിൽ ഇങ്ങനെ മഴ ഞാറിയോണ്ട് നിൽക്കുന്നു കേട്ടോ. പെയ്യുന്നിട്ടില്ലാനും പെയ്യുന്നാനും അക്കോലത്തിൽ ചീഞ്ഞും പൊട്ടിയും കളിക്കാൻ അറിയല്ലേ, അതുകൊണ്ടത്തെ കോലത്തിലാണ്. ഇന്ന് മക്കളെ ഞാനൊരു പത്ത് കിലോ മന്തിൻ്റെ റെസിപ്പി ആയിട്ട് കേട്ടോ വന്ന്. പത്ത് കിലോ അരിയുമുണ്ട്, പത്ത് കിലോ ചിക്കനും ഉണ്ട്. അതിന് വേണ്ടിയ ക്യാപ്സിക്കാണിത്. പന്ത്രണ്ട് ക്യാപ്സിക്കം എടുത്ത് വെച്ചിട്ട് കേട്ടോ. പന്ത്രണ്ട് ക്യാപ്സിക്കം ഉണ്ട്, പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കുറച്ച് പുതിന. ഈ ക്യാപ്സിക്കം ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് ചിക്കൻ ചോപ്പറിട്ട് ലോൺ ചോപ്പ് ചെയ്തെടുക്കും. പിന്നെ ആണെങ്കിൽ മല്ലിച്ചപ്പ് ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് പുതിനയാണ് കൊടുത്ത് തന്നെ കേട്ടോ, കുറച്ചേളും പുതിന, മല്ലിച്ചപ്പാ കൂടുതലെടുത്ത്. അങ്ങനെ മക്കളെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച കാപ്സിക്കം ഒന്ന് ചോപ്പറിലിട്ട് ഇങ്ങനെ നല്ലോണം കുനുകുനാന്നാക്കി എടുക്കുക കേട്ടോ. ഒന്ന് അമർത്തി കൊടുത്താൽ മതി. അതിലൊന്ന് കറക്കി എടുത്ത് കാണുമ്പോൾ പാകമായി കിട്ടും. പിന്നെ അധികം അടിച്ചാലും ചെയ്യരുത്, അധികം അടിച്ചാനൊക്കെയാണെങ്കിൽ വെള്ളമായി പോവുകയും ചെയ്യും. ഉള്ളിയായാലും ക്യാപ്സിക്കായാലും ഇങ്ങനെ സാധനമൊക്കെ അങ്ങനെ കേട്ടോ വെള്ളമായി പോവും. അങ്ങനെ നമ്മൾ ക്യാപ്സിക്കം പാകത്തിനാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് മല്ലിച്ചപ്പ് ഇതാക്കുന്നൊക്കെ പാകമാക്കി വെച്ചിരിക്കുന്നത്. ഇതിലൊക്കെ വേണ്ടി തക്കാളിയാണ്. തക്കാളി നമുക്ക് ജ്യൂസ് അടിച്ചെടുക്കണോ. പുതിന ഈ കൂട്ടത്തിൽ തന്നെ ഉണ്ട് കേട്ടോ. ഈ പത്ത് കിലോ അരിയിലേക്ക് ഞാൻ എടുത്തത് ഒരു പ പതിനൊന്ന് കൈ തക്കാളി കേട്ടോ. പന്ത്രണ്ട് എടുക്കണമെന്ന് വെച്ചിട്ട് ഒന്നാണ് കുറച്ച്, എനക്ക് പതിനൊന്നേ എടുത്തിയുള്ളൂ. അത് നല്ലോണം ജ്യൂസ് അടിച്ചെടുക്കുകയും വേണം. നല്ല തക്കാളി കേട്ടോ, അത്യാവശ്യം വലിപ്പമുള്ള തക്കാളി തന്നെയാണ്, ചെറുതൊന്നല്ലാനും. പിന്നെ മക്കളെ നല്ല പഴുത്ത തക്കാളിയൊക്കെ കേട്ടോ എടുത്ത്. നല്ല പഴുത്ത തക്കാളി ജ്യൂസ് അടിക്കാൻ നല്ല സുഖമാണ്, വേഗം ജ്യൂസ് അടിച്ചിട്ടുകയും ചെയ്യും. പിന്നെ വെച്ചിട്ടാണെങ്കിൽ നല്ലൊരു കളറും ഉണ്ടാവില്ലേ, നല്ല ചുവപ്പുണ്ടാവില്ലേ. പിന്നെ തോനെ തക്കാളി ഇട്ട് നമ്മൾ അടിച്ച് ഒഴിക്കാത്ത കേട്ടോ. നല്ല തോനെ അടിച്ച് ഒഴിക്കുമ്പോൾ വെള്ളമായി പോകുമല്ലോ. ക്യാപ്സിക്കവും മല്ലിച്ചപ്പും പുതിനയും തക്കാളിയും എല്ലാം വെള്ളമായി പോകും. പിന്നെ ചിക്കനിലാണെങ്കിൽ വെള്ളം ഉണ്ടാവില്ലേ, അതും ഇറങ്ങി വന്നിട്ട് പിന്നെ ഗ്രേവി വറ്റിച്ചെടുക്കാൻ ഏകദേശം പണിയായിരിക്കും. ഇത് മക്കളെ അതുകൊണ്ട് മാഗി ക്യൂബാണ് കേട്ടോ, ചിക്കൻ്റെ മാഗി ക്യൂബാണ്. പിന്നെ അതൊരു ബോക്സ് ഒന്നായിട്ട് വാങ്ങിയാണെങ്കിൽ ഇരുപത്തിനാലെണ്ണം ഉണ്ടാവും. ഇരുപത്തിനാലെണ്ണത്തിൽ നമ്മൾ പത്ത് ബോക്സ് എടുത്ത് കേട്ടോ. ഒരു ബോക്സിൽ രണ്ടെണ്ണം ഉണ്ടാകുമല്ലോ, എന്നപ്പോൾ ഇരുപത് കട്ടായിട്ട് കിട്ടും. പത്ത് ബോക്സായിട്ട് എടുത്തതാണ്. ഒരു കിലോ അരിക്ക് ഒരു ബോക്സിനുള്ള രീതിയിലാട്ടോ എടുത്ത്. ഇനി അഥവാ ചൊയൊന്നുമില്ലെങ്കിൽ നമുക്ക് കൂട്ടി കൊടുക്കുകയും ചെയ്യാം. പിന്നെ ഇതൊന്നും അധികം ഉപയോഗിക്കുന്ന പറ്റി നല്ല ഒന്നല്ല കേട്ടോ. അങ്ങനെ ആണെങ്കിലും മാഗി ക്യൂബ് ഒന്നും ഇല്ലാണ്ട് മന്തി വെച്ചാലും കപ്സ് വെച്ചാലും ടേസ്റ്റായിട്ട് ഉണ്ടാകുകയില്ല. ചിക്കനിലേക്ക് മാത്രമാണ് കേട്ടോ ഞാൻ ഈ പത്ത് ബോക്സ് എടുത്തത്. അരിയിലേക്ക് വേറെ എടുക്കും വെള്ളത്തിലിടാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് കേട്ടോ. ഏലക്കായ ഉണ്ട്, പട്ടുണ്ട്, പൂവുണ്ട്, കുരുമുളകുണ്ട്, പിന്നെ ജീര ചെറിയ ജീരകം പൊടിച്ചതുണ്ട്, കുരുമുളക് പൊടിച്ചതുണ്ട്, മാഗി ക്യൂബ് കേട്ടോ. ഈ മന്തി മസാല നെസ്റ്റോന്ന് വാങ്ങിയതാണ് കേട്ടോ. ഞാൻ ഇവിടെ പൊടിച്ച് വെച്ച പൊടി ഉണ്ടായിരുന്നു, അത് കുറച്ചേ ഉള്ളൂ, തികയൂലാന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതായിരുന്നു. പിന്നെ ഇതിന് നല്ല സ്മെല്ലും ചൊയ്യൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇടണം, അതല്ലെങ്കിൽ നമ്മൾ തന്നെ ആയിരിക്കും നന്നാകുക. നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയ സാധനമല്ലേ ഏറ്റവും നല്ലത് വാങ്ങുന്നതിനേക്കാണ്. ഇതിനെ പറ്റിയുള്ളൊരു എ ബി സി ഡി അറിഞ്ഞൂടാ മക്കളെ, ആദ്യമായിട്ട് വാങ്ങിയതല്ലേ. നമ്മൾ മന്തി മസാല ഒക്കെ ആദ്യമായിട്ട് വാങ്ങി, നമ്മൾ പൊരിയെ പൊടിച്ചെടുക്കുക അല്ലാണ്ട്. ഇതാണ് പത്ത് ലെയറും ഉണ്ട്. ഇതിപ്പോൾ ഒന്നായിട്ട് ഞാൻ ആൾക്ക് തട്ടിയിട്ട് കവറിലെങ്ങാൻ ഇട്ട് ഇങ്ങനെ കുലുക്കി ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടേക്ക് ഉപയോഗിക്കുക. ഇതിനെപ്പറ്റി എത്ര നമുക്ക് അറിഞ്ഞൂടും, ഇനി അറിയാവുന്നവരുണ്ടേ പറഞ്ഞു തരാണ്ടി. ഇതാണെങ്കിൽ ടോപ്പിനൊരു സൈഡിൽ പിന്നെ തുറന്നിട്ടാണെങ്കിൽ ഇങ്ങനെ കൊടിഞ്ഞെടുക്കാൻ പറ്റും.
ടോപ്പ് ഊരേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ മക്കളെ, ഈ ചിക്കൻ പൊറ്റുന്നതിലേക്ക് ഏലക്കായും പട്ടയും പൂവും ഒക്കെ ഇട്ടിക്കെങ്കിലും പിന്നെ ഞാൻ കുറച്ച് ഗരം മസാല ഇട്ടെടുക്കും കേട്ടോ. പൊടി ഉണ്ടല്ലോ അതിട്ടാ കുറച്ച് ഇട്ട് കൊടുക്കും. പിന്നെ അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയ മന്തി മസാലയും എടുത്ത് വെച്ചിട്ട് കേട്ടോ. ഇതിൽ ചെറിയ ജീരകം നല്ലോണം ഇടണം, അതിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കണം, അതാണ് നല്ല ടേസ്റ്റ് വരിക. ഇത് ഞാൻ കുറച്ച് പൊടിച്ച് വെച്ചിരിക്കുന്നത്, ഇനി ഒന്ന് ചതുക്കിയിട്ട് കുറച്ചിടും കേട്ടോ. ഇതൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് പൊടിച്ച് വെച്ചത്. ഇനി കുറച്ച് ഒന്ന് ചതുക്കിയിട്ടിടുകയും ചെയ്യും. ഞാൻ ചിക്കനിൽ മസാല ഒക്കെ ഒന്ന് പുരട്ടാൻ വേണ്ടി ഞാൻ വട്ടച്ചമ്പിൽ കിട്ടു കൊടുത്താണ്. ഇത് വലിയ വട്ടച്ചമ്പാനെ കൊണ്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചെങ്ങാൻ ഒരു സൈഡിൽ നിന്നാട്ടോ മസാല ഒക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നത്. ഇനി മാഗി ക്യൂബൊക്കെ ഒന്ന് വെച്ചെടുക്കുക. ഞാൻ പറഞ്ഞല്ലോ പത്ത് കിലോ അരിക്ക് ഞാൻ ഇരുപത് കട്ടായിട്ട് വരും പത്ത് ബോക്സും. അങ്ങനെ ആ പത്ത് ബോക്സ് മാഗി കട്ട് എടുത്തേക്കുന്നത്. പിന്നെ അതിലേക്ക് വേണ്ടിയ ഓയിലാണ് സൺഫ്ലവർ ഓയിൽ. ഒന്നര ലിറ്റർ ഓയിലുണ്ട്, അത് ഫുള്ളും ഞാൻ ഇതിൽ ഒഴിച്ചു കൊടുക്കും. ഇതെല്ലാം ഒന്ന് കൈ കൊണ്ട് പൊടിച്ചെടുക്കണം കേട്ടോ. ഇതിലെല്ലാം ഉപ്പുണ്ടാകില്ല, അതിനെക്കൊണ്ട് ഉപ്പ് ഞാൻ ചേർക്കുന്നില്ല. ഞാൻ വേണമെങ്കിൽ നോക്കിയിട്ടൊന്ന് അടുപ്പത്ത് വെച്ച് വെന്തിട്ടേ ഉപ്പ് ചേർക്കൂട്ടോ, അതിൻ്റെ മുമ്പ് ഉപ്പ് ചേർക്കൂല. ഇതിൽ നല്ലോണം ഉപ്പുണ്ടാകുമല്ലോ, ഉപ്പ് അധികമായി പോവും. അങ്ങനെ അബദ്ധങ്ങളൊക്കെ പറ്റിക്കുന്നത് അതുകൊണ്ടാട്ടോ. പിന്നെ അങ്ങനെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തേക്കുന്നത്, ക്യാപ്സിക്കം ഇട്ട് കൊടുത്തേക്കുന്നത്, അതെല്ലാം കൂടി കൂട്ടി യോജിപ്പിക്കുകയാണ്. നല്ലോണം കൈ കൊണ്ട് ഞെമടി എടുക്കണം കേട്ടോ. എല്ലാവരും ഇപ്പോൾ ഒരുപോലെ ഒന്നല്ലല്ലേ മന്തി ഉണ്ടാക്കുക. ഞാനുണ്ടാക്കുന്ന രീതി നിങ്ങളൊന്ന് കണ്ടു നോക്കി. ഞാനും പല കോലത്തിലും ഉണ്ടാക്കലുണ്ട് കേട്ടോ. കുക്കറിൽ ഉണ്ടാക്കലുണ്ട്, ഇങ്ങനെയൊന്നല്ലാണ്ട് വേറെ രീതിയിലൊക്കെ ഉണ്ടാക്കലുണ്ട്. ഇതിപ്പോൾ വെച്ചിട്ടാണെങ്കിൽ പത്ത് കിലോ അരിയിട്ട് വെക്കുന്ന ആദ്യമായിട്ടാണ്. ഇതൊരു പേടിയൊക്കെ ഉള്ളിലുണ്ടെങ്കിൽ ധൈര്യം ഉണ്ടായിരുന്നു കേട്ടോ. വെച്ചാൽ നന്നാവുന്നുള്ളൊരു ധൈര്യത്തോടു കൂടിയാണ് ഞാൻ ഇത് ഇറങ്ങിയത്. പത്ത് കിലോ അരിയിട്ടെങ്ങാനും മന്തി വെച്ചേക്കാണ്ട് പത്ത് എഴുപതാക്കൊക്കെ തിന്നല്ലേ. അങ്ങനെ ഇതിലേക്ക് മക്കളെ ജീരകം പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. കുരുമുളകിൻ്റെ പൊടിയും അതുകൊണ്ട് ആറ് ടേബിൾ സ്പൂൺ ഉണ്ടായിരുന്നു, അതും ഇട്ട് കൊടുത്തേക്കുന്നത്. എരു കുറവുള്ള കുരുമുളകാണ്, അതുകൊണ്ടാട്ടോ ആറ് ടേബിൾ സ്പൂൺ ഇട്ടത്. ഇനി പോരായി കണ്ടാൽ പിന്നെ നോക്കിയിട്ട് ഇടുകയും ചെയ്യാം. പിന്നെ അതുകൊണ്ട് നമ്മൾ എടുത്ത് വെച്ച എല്ലാ പൗഡറുകളും ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. കുരുമുളകിൻ്റെ പൊടിയും ചെറിയ ജീരകവും മന്തി മസാലയും ഗരം മസാലയും. ഗരം മസാല ഒക്കെ കുറച്ചേ ഇട്ടിട്ട് കേട്ടോ, രണ്ട് ടേബിൾ സ്പൂണ് ഗരം മസാല ഇട്ട് കൊടുത്തത്. പിന്നെ മുഴുവനായിട്ടുള്ള കുരുമുളക്, ഏലക്കായ്, പട്ട, പൂവ് അങ്ങനെ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ കുറച്ച് കളറും ഇട്ട് കൊടുത്തേക്ക് കേട്ടോ. കളറിൽ നല്ല ഒന്നല്ലാന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. എന്നാലും കളറില്ലാണ്ടൊരു ഭംഗിയൊന്നും ഉണ്ടാവില്ല മക്കളെ മന്തിയൊക്കെ വെച്ചേക്കാണെങ്കിൽ. പള്ളക്കും തൊള്ളക്കും വരുന്ന നല്ല ഒന്നല്ല. അങ്ങനെ ആവശ്യമുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒന്നര ലിറ്റർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഫുള്ളും ഫുള്ളും ഒഴിച്ച് കൊടുക്കുകയാണ്, ബാക്കി വെച്ചേക്കുന്നൊന്നുമില്ല. ചോറിലൊക്കെ നമുക്ക് വേറെ എടുത്ത് ഒഴിച്ച് കൊടുക്കാം. ഇത് ഇതിൽ തന്നെ വേണം ചിക്കൻ വാനും. പിന്നെ നമുക്ക് ദം ചെയ്യുമ്പോൾ ചോറിലേക്ക് ഒഴിച്ച് കൊടുക്കാനൊക്കെ വേണ്ടേ. ഈ ഓയിൽ തന്നെയാണല്ലോ നമ്മൾ ചോറിന് ഉപയോഗിക്കുക. ഇത് മസാല ഒക്കെ ആദ്യം സെറ്റാക്കിയിരുന്നിട്ട് ചിക്കൻ ഇട്ടാൽ പോരെ എന്നൊക്കെ ചോദിക്കും കേട്ടോ എല്ലാവരും. പക്ഷെ അങ്ങനെയൊക്കെ വിചാരിച്ച് പെട്ടെന്ന് ഞാൻ ചിക്കൻ വട്ടച്ചമ്പിലേക്ക് തട്ടിപ്പോയതാണ്. എന്നാലും വട്ടച്ചമ്പിൽ നല്ല വലിപ്പമുള്ളതിനെ കൊണ്ട് ഇതിൽ നിന്നൊക്കെ റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. ഇതാ ഇത്രയും ചെറിയ ജീരകം ഞാൻ പൊടിച്ച് ചേർക്കും കേട്ടോ. നല്ലോണം പൊടിഞ്ഞില്ല, ചെറുങ്ങനെ ഒന്ന് പൊടിച്ചെടുത്തതാണ് കേട്ടോ. എൻ്റെ ഒരു കൈപ്പിടി ഫുള്ളുണ്ട്, അത് ഇട്ടിക്കുന്നത്. പിന്നെ ആദ്യം ഞാൻ പൊടിയായിട്ടിട്ടത് മൂന്ന് ടേബിൾ സ്പൂൺ കേട്ടോ. ഇത്രയും ചെറിയ ജീരകം ഇതിലിട്ട് കൊടുത്തേക്കുന്നത്.
അതോണം ഒരു രണ്ട് ഒരു കൈപ്പിടി വെളുത്തുള്ളി ഇടും കേട്ടോ. വെളുത്തുള്ളി ഒന്ന് ചേർക്കും. ചിലരൊന്നും വെളുത്തുള്ളി ഇടലുണ്ടാവില്ല. ഞാൻ ഏതായാലും ഒരു കൈപ്പിടി വെളുത്തുള്ളി ചതുക്കിയിടും. അത് നല്ലോണം അരക്കിയൊന്നുമില്ല, തോലോട് കൂടിയിട്ട് നല്ലോണം കഴുകിയിട്ട് ചതുക്കിയിടുക കേട്ടോ ചെയ്യുക. പിന്നെ നമ്മൾ വാങ്ങിയ മന്തി മസാല ചേർക്കുന്നത് അതെല്ലാം കൂടി കവറിലൊക്കെ തട്ടി ഇങ്ങനെ ഒന്ന് കുലുക്കി സെറ്റാക്കി എടുത്തതാണ്. ഇത് രണ്ടും കൂടിയാണ് കേട്ടോ ഞാൻ ഇട്ട് ഞാൻ ഉണ്ടാക്കിയതും വാങ്ങിയതും രണ്ടും കൂടിയാണ് പത്ത് ടേബിൾ സ്പൂൺ ഞാൻ ഇട്ടത്. പിന്നെ ഇതിൽ കുറച്ച് ചെറുനാരങ്ങ നീർ സുർക്ക എന്തെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. അതെന്തെങ്കിലും ഒന്നിൽ ചേർക്കണം. അതുകൊണ്ട് കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കും, ഒരു കൈപ്പിടി വെളുത്തുള്ളി. അതൊന്ന് തോല് പോക്കാണ്ടൊന്ന് ചതുക്കിയെടുക്കുക ചെയ്യുക. ഇനി നമുക്ക് അരിയൊക്കെ ഒന്ന് കഴുകിങ്ങാൻ പൊതിരാൻ വെക്കണം കേട്ടോ. ഈ കോഴി ഒന്നോ രണ്ടോ മണിക്കൂർ അടക്കം എടുക്കാനുള്ള സമയം നമുക്കുണ്ടാവും. അപ്പോൾ അരി പൊതിർത്ത് കഴുകി ഇങ്ങനെ പൊതിർത്തണം. പിന്നെ അരി വാനും പൊതിരാനും ടൈമൊന്നും വേണ്ട കേട്ടോ. അരിക്കുള്ള വെള്ളം തളിച്ചെടുക്കാനായിരിക്കും കുറേ സമയം വേണ്ടി വരിക. ഇത് അഞ്ച് കിലോൻ്റെ പേക്ക് അരി കേട്ടോ വാങ്ങിയ, രണ്ട് പേക്ക് അരി വാങ്ങിയാണ് അഞ്ച് കിലോൻ്റെ. ഇത് രണ്ട് പാത്രത്തിലാക്കിയാണ് ഞാൻ വേവിച്ചെടുക്കുകയും ചെയ്യുക. കുറേ വെള്ളത്തിൽ വേവിച്ചെടുക്കണം, അല്ലാണ്ട് ചോറ് കട്ടട്ടി പോകില്ലേ. അധികം വലിയ വട്ടച്ചെമ്പൊന്നും ഇവിടെ ഇല്ല. പതിനഞ്ച് കിലോൻ്റെ വട്ടച്ചെമ്പാണുള്ളത്. അതിന് ചോറ് വേകുമ്പോൾ വെള്ളം ഉണ്ടാവില്ല. രണ്ടെണ്ണത്തിലാക്കിയാൽ പിന്നെ ഒരു സമാധാനമാണല്ലോ. പിന്നെ അതിലെ ചിക്കനിലേക്കുള്ള വെളുത്തുള്ളി ഇതൊക്കെ ഞാനിങ്ങനെ ചതുക്കിയെടുക്കുക കേട്ടോ. തോലോട് കൂടിയാണ്, നല്ലോണം കേകിയും ഞാൻ എടുത്തതാണ്. പിന്നെ അതോണം മസാലയിൽ ഇട്ടാൽ ഞാൻ ചിക്കനൊന്ന് ഫോർക്ക് കൊണ്ട് കുത്തി കൊടുക്കാം കേട്ടോ. മസാലയൊക്കെ ഇട്ട് നാക്കിയാൽ എന്നാൽ മസാല നല്ലോണം ഉള്ളിലേക്ക് അടുക്കുമല്ലോ. ആദ്യം ചെറുങ്ങനെ ഒന്ന് ഫോർക്ക് കൊണ്ട് കുത്തി കൊടുത്തിന് കേട്ടോ. പിന്നെ മസാല ഇട്ടാലാണ് നല്ലോണം കുത്തുന്നത്. വെളുത്തുള്ളി ഇട്ട് കൊടുത്തത് കുറച്ച് സുർക്കയാട്ടോ ഒഴിച്ച് കൊടുത്തത്. അങ്ങനെ പിന്നെ നല്ലോണം സെറ്റാക്കി എടുക്കുകയാണ്. നല്ലോണം ഫോർക്ക് കൊണ്ടൊക്കെ കുത്തി കൊടുത്താണല്ലോ. ഇനി നമ്മൾ കുറേ സമയം വെച്ചേക്കാനുണ്ട്. ഈ മസാല ഇട്ട് ഇങ്ങനെ നമ്മൾ ചിക്കനിൽ ഫോർക്ക് കൊണ്ട് കുത്തി കൊടുത്തേക്കാണ്. കുത്തുന്ന കൂട്ടത്തിൽ ഈ മസാല ഈ ചിക്കൻ ഉള്ളിലേക്ക് ഇറങ്ങി കിട്ടും. ഒന്നുകൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ ചിക്കന് ചിക്കൻ നമ്മൾ വെച്ചിട്ട് ഒന്നര മണിക്കൂറായിട്ട് ഒന്നര മണിക്കൂറിന് ശേഷം പിന്നെയും ഞാനിങ്ങനെ കൂട്ടി കുഴച്ച് കൊടുക്കുകയാണ്. അങ്ങനെ അരിയൊക്കെ നമ്മളത് പൊതിരാൻ വെച്ച് ഇങ്ങനെ പൊതിർന്ന് കഴുകി ഊറ്റി വെച്ചിരിക്കുന്നത്. അരി വേവിക്കാനുള്ള വെള്ളവും അടുപ്പത്ത് വെച്ചിട്ടോ. രണ്ട് വട്ടച്ചെമ്പിലാണ് വെച്ചത്. ഒന്ന് വലിയതിലും വെച്ച് ഒന്ന് ചെറുതിലും വെച്ചേക്ക്. പിന്നെ മസാല വേവിക്കാനും അടുപ്പത്ത് വെച്ചിട്ടോ, ചിക്കൻ വേവിക്കാൻ അടുപ്പത്ത് വെച്ചേക്ക്. ഇനി ചോറിലൊക്കെ വേണ്ട സാധനങ്ങളൊക്കെ ആട്ടത് ഉണക്കനാരങ്ങ ഉണ്ട്, രണ്ട് ബോക്സ് മാഗി ക്യൂബ് ഉണ്ട്, പട്ടുണ്ട്, പൂവുണ്ട്, ഏലക്കായ ഉണ്ട്, ഉപ്പുണ്ട്. ഇനി ഓയിലും വേണം, ചെറുനാരങ്ങയുടെ നീരും കേട്ടോ. അത് രണ്ടും കൂടി വെച്ചിട്ടാണെങ്കിൽ നമ്മൾ ചോറിലേക്ക് വേണ്ടിയ സാധനങ്ങളൊക്കെ ആയി. പിന്നെ കുരുമുളകിൻ്റെ മണി ഞാൻ ചോറിലിട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ചിലർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തക്കോലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്നും ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. അതൊക്കെ നുള്ളി പെറുക്കിയിട്ട് അളാനേ ഉണ്ടാകില്ല. പിന്നെ ആവശ്യത്തിന് നമ്മൾ ചിക്കനിലിടുകയും ചെയ്തിരിക്കുന്നു. ചോറ് വെക്കാൻ വേണ്ടിയിട്ട് രണ്ട് വട്ടച്ചെമ്പിൽ വെള്ളം വെച്ച് കഴിഞ്ഞാലോ, ചെറിയ വട്ടച്ചെമ്പിലത്തെ വെള്ളം തിളച്ച് കിട്ടും. അതിലേക്ക് അരി ഇട്ട് കൊടുക്കുകയാണ്. അത് ഫസ്റ്റ് വെന്തിട്ടേക്ക് നമുക്ക് വേഗം ഊറ്റി വെക്കാമല്ലോ. ഊറ്റി ഇങ്ങനെ ചോറിട്ട് കൊടുക്കുകയും അല്ല മസാല ഇട്ട് കൊടുക്കുകയും ചെയ്യുക. അല്ലാണ്ട് രണ്ടും ഒരുമിച്ച് വേകുമ്പോൾ സുയിപ്പാണ്. വേറിപ്പോയിക്കുകയാണെങ്കിൽ ചോറ് ഒട്ടിപ്പോവും. പിന്നെ ആണെങ്കിൽ നമ്മൾ കോരി ഇങ്ങനെ അധികം സമയം വെച്ചേക്കാനും പറ്റില്ല, അതും കട്ട കെട്ടിപ്പോവും. ചോറ് തണുത്താൽ ദമ്മ ചെയ്യുമ്പോൾ ഒരു സുഖം കിട്ടില്ല. ചൂടോടൊക്കെ തന്നെ ദമ്മ ചെയ്യണം കേട്ടോ, എന്നാലേ ചോറ് എല്ലാം സെറ്റായി കിട്ടും. നമ്മളെ ചിക്കനും പാകത്തിനുള്ള വേവായി കിട്ടും. ഇനി ചോറിട്ട് കൊടുക്കേണ്ട താമസമേ ഉള്ളൂ. എല്ലാം ഒക്കെ സെറ്റാക്കി. അതിലും കുറച്ച് എണ്ണ ഉണ്ട്, അത് ഒഴിവാക്കി വെക്കണം.
നമ്മളെ മോനാണ് കേട്ടോ വെള്ളത്തിൽ കരിയൊക്കെ ഇട്ടിരുന്നേ. അങ്ങനെ അവിടെ ഇട്ട് ഇങ്ങനെ ഇങ്ങോട്ട് വന്ന് നോക്കുമ്പോൾ ഇവിടെ തളിച്ചില്ല. ഓനാടെ വെയിറ്റ് ചെയ്യാണ് അരി ഇടാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞ തളിച്ചിട്ടിട്ടാൽ മതിയെന്ന്.
മറ്റേ സാധനമില്ലേ, കയ്പിൽ കൈ കയ്യോ മതി. പീസൊന്നും വേണ്ട, പീസ് ഇപ്പം തിന്നാനാവില്ല ചോറിലാണ്ട്.
അത് നിങ്ങൾ ശ്രദ്ധിച്ചോ മക്കളെ? എൻ്റെ മോനോട് ഞാൻ പറഞ്ഞു, മോനെ പീസിൽ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടോ എന്ന് നോക്കി നമുക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാമല്ലോ. ഉപ്പും പുളിയൊക്കെ എത്തിക്കുകയോ നോക്കിയെന്ന് പറഞ്ഞു ഞാൻ പീസ് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓൻ പറഞ്ഞു പീസിക്ക് വേണ്ട, ചോറില്ലാണ്ട് തിന്നാനാവില്ല, എനിക്ക് കഴുത്തും കയ്യൊക്കെ മതി. അതിന് പാത്രം വെച്ച് കാട്ടിയതാ, അവൻ്റെ കയ്യിൽ നിന്ന് തന്നെ താനേ വീണ് പൊട്ടിപ്പോയി. അങ്ങനെ നമ്മൾ മസാലയിലേക്ക് ചിക്കനിലേക്ക് ചോറൊക്കെ ഇട്ട് കൊടുത്ത് കേട്ടോ. ചിക്കനിൽ കുറച്ച് എണ്ണ ഉണ്ടായിന്, അതൊക്കെ ഞാൻ എടുത്ത് ഒഴിവാക്കി വെച്ചിരുന്നു ചോറിൻ്റെ മുകളിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട്. അത് എണ്ണ കേട്ടോ അത് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലോണം തെളിഞ്ഞിങ്ങനെ എണ്ണ മുകളിലുണ്ടാവുമല്ലോ, അത് എണ്ണ ഒഴിച്ചു കൊടുത്തതാണ്. ആ വീഡിയോ ഞാൻ എടുത്തിന് കേട്ടോ, കാണുന്നില്ല, ആ വീഡിയോ ഓണായില്ല ഇനിക്കും. പിന്നെ കുറച്ച് കളർ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കളർ ഇഷ്ടമുള്ളവർ ഒഴിച്ചെടുത്താൽ മതി. അങ്ങനെയാണെങ്കിലും മന്തിയിലൊക്കെ എല്ലാവരും കളർ ഒഴിക്കലുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർ ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ അതിൻ്റെ മുകളിലൊക്കെ ബാക്കിയുള്ള ചോറും ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു വട്ടച്ചെമ്പിലത്തെ ചോറ് മാത്രമേ ഊറ്റിയുള്ളൂ, അടുത്ത ചെമ്പിലത്തെ ഊറ്റുന്നേ ഉള്ളൂ. അങ്ങനെ ഊറ്റുന്നതിനനുസരിച്ച് ഇതിൽ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ചോറ് ഊറ്റി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തുകയാണെങ്കിൽ നല്ല ചോറായി കിട്ടും കേട്ടോ. ആ ചൂടോടൊക്കെ തന്നെ ദം ചെയ്യണം, അല്ലാണ്ട് ചൂട് അണിഞ്ഞ് വയ്ക്കുകയാണെങ്കിൽ ഇത്ര ടേസ്റ്റ് ഒന്നും ഇങ്ങോട്ട് കിട്ടൂല. പിന്നെ നല്ല ചൂടുണ്ടെങ്കിലല്ലേ അടിയിലും ചൂട് കൊടുത്തിട്ടാണെങ്കിൽ പെട്ടെന്ന് ചൂട് മേലോട്ട് കയറുകയും ചെയ്യും. അല്ലാണ്ട് തണുത്തെടുക്കുന്ന ചൂടായി കിട്ടണമെങ്കിൽ കുറച്ചൊരു പണിയല്ലേ. ഗ്യാസ് നമ്മൾ ഒരുപാട് സമയം കത്തിക്കുകയും വേണ്ടി വരും. പിന്നെ വെച്ചിട്ടാണെങ്കിൽ ചിക്കനിലധികം ഗ്രേവി ഒന്നും ഇല്ലാത്തല്ലേ, വേഗം അടിയിൽ പിടിക്കുകയും ചെയ്യും. അതൊക്കെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണമല്ലോ. ഈ ചോറ് വെക്കാൻ വിചാരിച്ചപ്പോൾ നല്ല പേടിയുണ്ടെങ്കിലും മക്കളിപ്പം നല്ല ധൈര്യത്തോടുകൂടി ഞാൻ ചോറ് വെച്ചിട്ടോ. അൽഹംദുലില്ലാ നല്ല ചോറാകുകയും ചെയ്ത് കിട്ടോ. ഞാൻ തന്നെ വെച്ച് ഞാൻ തന്നെ നല്ല അഭിപ്രായം പറയാൻ നല്ല കേട്ടോ. അല്ലാണ്ട് നമുക്ക് തന്നെ നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയാം, മോശമാക്കിയതെങ്കിൽ മോശമാക്കിയത് അത് ഞാൻ പറയലുണ്ട് കേട്ടോ. പത്തും പന്ത്രണ്ടും പതിമൂന്നും കിലോ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ഞാൻ ഉണ്ടാക്കലുണ്ട്. മന്തി ആദ്യമായിട്ടാണ് കൊണ്ടാണ് ഞങ്ങളോട് ഇങ്ങനെ എടുത്ത് പറയുന്നത്. അങ്ങനെ നമ്മൾ ബാക്കിയുള്ള ചോറും കൂടി ഇതിലിട്ട് കൊടുക്കുകയാണ്. ഈ വെള്ളത്തിൽ ഞാനിതെല്ലാം കൂടി ഊറ്റി വെച്ചിരുന്നു കേട്ടോ. ഏലക്കായും പട്ടയും പൂവും നാരങ്ങയും എല്ലാം ഞാൻ ഊറ്റി വെച്ചിരുന്നു. അങ്ങനെ ഏലക്കായും പട്ടയും പൂവൊക്കെ അതിലിട്ടില്ല. പിന്നെ ഈ ഉണക്കനാരങ്ങ ദമ്മ ചെയ്യുമ്പോൾ ഈ അടിയിലിട്ട് കൊടുക്കണ്ട മറന്നു കൊണ്ട് ഞാൻ മുകളിലിട്ട് കൊടുത്തതാട്ടോ. ഇനി നമ്മൾ ചോറ് സെറ്റാക്കി എടുക്കുമ്പോൾ അതിലൊക്കെ പെടുകയല്ലോ. എന്നെ ഹെൽപ്പ് ചെയ്യാൻ മുത്തും മോനും ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ സ്വന്തമല്ല കേട്ടോ അതൊന്നും ചെയ്യുന്നത്, ഓല് രണ്ടാളും കൂടി തരുന്നുണ്ട് എല്ലാത്തിനും. ഇത് ഞാൻ പറയാണ്ട് നിന്നിക്കാണെങ്കിൽ മക്കളെ വീഡിയോയിൽ കണ്ടിക്കെങ്കിൽ ഓല് എന്നെ വെടിവെക്കൂ. ഞങ്ങളും കൂടിയില്ലായെന്ന് വെച്ചിങ്ങനെ സത്യമാണോ കൂടി കിട്ടുള്ളൂ, നമുക്കുള്ളതോൾ പറയണമല്ലോ. ചിക്കൻ കട്ട് ചെയ്തെന്ന് മോനാണ്, അരി വെള്ളത്തിലിട്ടെന്ന് മോനാണ്, അടുപ്പത്തിട്ടെന്നിനല്ലോ അതൊക്കെ മോനാണ്. പിന്നെ ബാക്കിയുള്ള പണിക്കൊക്കെ മുത്ത് കൂടിക്കുന്നു കേട്ടോ. എല്ലാത്തിനും ഓള് കൂടി തന്നിക്കുന്നു. ഓളിപ്പോൾ വന്നതിന് ശേഷം നല്ലൊരു സമാധാനമാണ്, നല്ലൊരു സഹായവുമാണ്. പകുതി ആശ്വാസം തന്നെ പറയാം. രാവിലത്തെ ചായ കോള ഉണ്ടാക്കുക. ഇതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് പച്ചമുളക് കുത്തി കൊടുക്കാം കേട്ടോ. ചോറൊക്കെ അതിൽ ഫുള്ള് ഇതിലിട്ട് കൊടുത്തേക്കുന്നത്. അതിൻ്റെ മുകളിൽ ലാസ്റ്റുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തേക്ക് കേട്ടോ. മസാല ഉണ്ടല്ലോ ഗ്രേവി, അതൊക്കെ ഇതിൽ ഒഴിച്ച് കൊടുത്തേക്കുന്നത്. ഇനി നമ്മൾ ചാർക്കോൾ കത്തിച്ചെങ്ങാനും പുകയിടുക കേട്ടോ.
ഇവിടുന്ന് വോയിസ് എടുക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ടാണ് മക്കൾ. ഒരു ഭാഗത്തുനിന്ന് മോട്ടോർ വർക്ക് ചെയ്യുന്ന ഒച്ച, ഒരു ഭാഗത്തുനിന്ന് എ സിൻ്റെ ഒച്ച, പിന്നെ നമ്മളെ റൂമിൽ നിന്ന് ഫാനും ഫ്രീസറും ഫ്രിഡ്ജും എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒക്കെ ഒച്ച, അതിൻ്റെ ഇടയിൽ കൂടി നമ്മളെ പിള്ളേരുകളെ ഒച്ച, എല്ലാം കൂടിയായിട്ട് വോയിസ് എടുക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ട്. എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ എല്ലാവരും. നമുക്ക് വേറെ ഒട്ടും പോയി സംസാരിക്കാനൊന്നും പറ്റില്ല. ഇവിടെ മുന്നേ റോഡാണ്, ആട്ടിറങ്ങി നിന്ന് കാണാൻ വാഹനം പോണ ഒച്ച ഉണ്ടാവും. പിന്നെ മക്കളെ, നമ്മൾ സാധാരണ പറയുമ്പോൾ തന്നെ നമ്മൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തണേ. അങ്ങനെ മക്കളെ, നമ്മളെ മന്തിയൊക്കെ അത് റെഡിയാക്കി. അടിപൊളി മന്തി കാണാൻ തന്നെ നല്ല ചേലില്ലേ, ചൊറുക്കില്ലേ? അങ്ങനെ ഇതൊക്കെയാണ് മക്കളെ ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ കേട്ടോ. ഇവിടേക്ക് ഞാൻ പറഞ്ഞില്ലേ രാവിലെ മഴയൊക്കെയാണ്, ഇപ്പോഴും മഴക്കാറ് മൂടിക്കെട്ടി നിൽക്കുകയാണ്, പെയ്യുന്നൊന്നുമില്ല. നമ്മളെ കുറേ സബ്സ്ക്രൈബർമാരൊക്കെ ഉണ്ട് കേട്ടോ oman ഇൽ, മസ്കറ്റിലായിട്ട് അടിയും ഇടിയൊക്കെ ആയിട്ട് ഇവർക്കൊക്കെ മഴ ഉണ്ടാക്കിയല്ലോ. ഇവിടേക്ക് ചെറുങ്ങനെ പെയ്തങ്ങ് പോയിട്ടേ ഉള്ളൂ, വലിയ പ്രശ്നങ്ങളും പ്രയാസങ്ങളും വന്നില്ല. മൂടിക്കെട്ടി നിൽക്കുന്നതിന് രാത്രിയൊക്കെ അങ്ങ് പെയ്യായിരിക്കും. മന്തി കൂട്ടാൻ ഞങ്ങൾ വൈറ്റ് സോസ് ഉണ്ടാക്കിക്കുന്നത്, തക്കാളി ചട്നി ഉണ്ടാക്കിക്കുക, ഒന്നും പിന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തില്ല, ഒരുപാട് അങ്ങനെ ലെങ്തായി പോവില്ലേ.
ഞാൻ
എങ്ങനെ അല്ലേ നിങ്ങളെ അഭിപ്രായം കേട്ടില്ലല്ലോ, ഒന്നും പറയാനല്ലേ.
സൂപ്പർ ഒന്നും പറയാനില്ല.
ഞാൻ ഫസ്റ്റിലല്ലേ ഇത്ര തോനെ മന്തി വെക്കുന്നത്.
അങ്ങനെ ഞാൻ മന്തി വെച്ച അങ്ങനെ തന്നെ ഉണ്ടാല് നല്ല ടേസ്റ്റ്.
ഞാൻ ആദ്യമായിട്ടാണ് മക്കളെ മന്തി ഉണ്ടാക്കുന്നത് കേട്ടോ, ഇത്രയും അധികം.